നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ഇതിഹാസമായ ആഷ്ലി കോളിന് അർഹിച്ച ഒരു ആദരവാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുള്ളത്. അതായത് പ്രീമിയർ ലീഗിന്റെ ഹോൾ ഓഫ് ഫെയിമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പ്രതിരോധ നിര താരമായ ഇദ്ദേഹം ചെൽസി, ആഴ്സണൽ തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സൂപ്പർ താരം Cristiano Ronaldo യെ ഒരുപാട് തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെച്ചുകൊണ്ട് അദ്ദേഹം നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആഷ്ലി കോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ തന്റെ കരിയറിൽ നേരിട്ട ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിരാളി അത് Cristiano Ronaldo യാണ് എന്നാണ് ആഷ്ലി കോൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാം ചെയ്യാൻ സാധിക്കുന്ന Ronaldo തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും കോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo യും ഞാനും തമ്മിൽ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കിടയിൽ ഒരു പരസ്പര ബഹുമാനം എപ്പോഴും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വരുന്ന സമയത്ത് അധികം ആർക്കും അറിയാത്ത ഒരു താരമായിരുന്നു Cristiano Ronaldo. പക്ഷെ അദ്ദേഹം ഒരു ടോപ്പ് താരമാണ് എന്നുള്ളത് പിന്നീട് എല്ലാവരും മനസ്സിലാക്കി. ലോകത്തിലെ ഏറ്റവും മികച്ച താരമാവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു മെഷീനായിരുന്നു അദ്ദേഹം. ഫുട്ബോളിലെ എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ് Cristiano Ronaldo. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ദുസ്വപ്നമായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം കാണുകയോ പേര് കേൾക്കുകയോ ചെയ്താൽ അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെച്ചുകൊണ്ട് എന്നോട് ചെയ്തതെല്ലാം എനിക്ക് ഓർമ്മ വരും. ഇതാണ് ആഷ്ലി കോൾ ഇപ്പോൾ Ronaldo യെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനു വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Ronaldo. ഇക്കാലയളവിലാണ് Ronaldo യും ആഷ്ലി കോളും തമ്മിൽ ഒരുപാട് തവണ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിന്റെ ദേശീയ ടീമിന് വേണ്ടി നൂറിൽ പരം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു ഇതിഹാസം കൂടിയാണ് ആഷ്ലി കോൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.